Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു പ്രത്യേകതരം ഒരു സാമ്പാർ തയ്യാറാക്കാം. ഇത് പച്ചമാങ്ങ ചേർത്ത സാമ്പാറാണ്, പച്ച സാമ്പാർ. ഇത് തേങ്ങയും അരയ്ക്കുന്നുണ്ട്. ഇത് ഇഡലിക്കൊക്കെ നല്ല ടേസ്റ്റായിട്ടുള്ളതാണ്. നമുക്കതിന് ആദ്യം നമ്മൾ കുറച്ച് ഒരു കപ്പ് തുമരയാണ് എടുത്തിരിക്കുന്നത്. നമുക്കത് കഴുകി കുക്കറിൽ വേവിച്ചെടുക്കാം. ഇതിന് വേണ്ടുന്ന മലക്കറികൾ മുരിങ്ങയ്ക്കയും കത്തിരിക്കയുമാണ് പ്രധാനമായിട്ട് വേണ്ടുന്നത്. പിന്നെ സവാള, തക്കാളിക്ക, പച്ചമുളക്, പിന്നെ പുളിക്ക് വേണ്ടിയിട്ടാണ് പച്ചമാങ്ങ. പക്ഷേ കുറച്ച് ഏറെ പച്ചമാങ്ങ ചേർത്താലും നല്ല ടേസ്റ്റാണ്. പച്ച സാമ്പാർ എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് തേങ്ങ ചേർത്താണ് ഈ സാമ്പാർ തയ്യാറാക്കുന്നത്. ഇവിടെ നമ്മൾ വയലറ്റ് കളറിലെ കത്തിരിക്കയാണ് എടുത്തിരിക്കുന്നത്. വെള്ള കത്തിരിക്കയാണെങ്കിൽ അതിലും ഇതിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് ആദ്യം നമ്മുടെ തുമര വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് മറ്റ് വെജിറ്റബിളും കൂടെ ചേർക്കാം. മുരിങ്ങയ്ക്കയും പച്ചമാങ്ങയും ഒഴിച്ച് മറ്റുള്ളതെല്ലാം ഒന്ന് വാട്ടിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നമ്മൾ കിഴങ്ങും കത്തിരിക്ക, സവാള, തക്കാളിക്ക, പച്ചമുളക് ഇതെല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എരിക്ക് പച്ചമുളക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇത് പച്ചമുളകും മാങ്ങയൊക്കെ നല്ല മണമാണ് ഈ സാമ്പാറിന്. നമുക്ക് കത്തിരിക്കയും ചേർത്ത് എല്ലാം വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം ചേർത്ത് കുക്കറിൽ ഒരുമിച്ച് വേവിക്കാം. നമ്മൾ എണ്ണയിൽ വഴറ്റിയെടുത്ത കഷ്ണങ്ങളും അല്ലാതുള്ള നമ്മുടെ മാങ്ങയും മുരിങ്ങയ്ക്കയും ചേർത്ത് ഉപ്പും ചേർത്ത് നമ്മൾ പൊടികളൊക്കെ ചേർത്തും കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടിയും ചേർ ചേർക്കാം. കായപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർക്കാം. നമ്മുടെ പച്ചമാങ്ങയും ചേർത്ത് ഉപ്പും ചേർത്ത് നമ്മൾ പൊടികളെല്ലാം കൂടെ ഒരു കുറച്ചൊന്ന് വെള്ളത്തിൽ കലക്കി ചേർക്കുന്നതായിരിക്കും നല്ലത്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ ഒന്ന് കലക്കി നമുക്ക് ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കാം. നമുക്കിത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയാണ് അരയ്ക്കേണ്ടത്. അത് നല്ലപോലെ അരച്ച് അതും ചേർക്കണം. ഇത് നമുക്ക് വെന്ത് കഴിഞ്ഞതിന് ശേഷം അത് ചേർത്താൽ മതിയാവും. ഭയങ്കര ടേസ്റ്റുള്ളൊരു സാമ്പാറാണിത്. നമുക്ക് ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ കേട്ടാൽ മതിയാവും. ഇത് ജീരകവും തേങ്ങയും കൂടെ കുറച്ച് വെളുത്തുള്ളിയും ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇങ്ങനെ നമ്മുടെ സാമ്പാർ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പും ചേർത്ത് കുറച്ച് തരിതരിയായിട്ട് അരച്ചാൽ മതി. അങ്ങനെ പേസ്റ്റ് പോലെ അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ അരയ്ക്കുമ്പോഴാണ് അതിന് പ്രത്യേക ടേസ്റ്റ് വരുന്നത്.
പുളിക്ക് നമ്മൾ മാങ്ങ ചേർത്തുകൊണ്ട് പിന്നെ പുളി ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി വേണ്ടുന്നത് കുറച്ച് ഉലുവാപ്പൊടിയും കായപ്പൊടിയാണ്. നമുക്കതും ചേർക്കാം. നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് കടുവും താളിക്കാം. നമ്മുടെ സാമ്പാർ നല്ലപോലെ ടേസ്റ്റായിട്ടുള്ള സാമ്പാറാണ്. ഇത് നമുക്ക് ചോറുണ്ണാനും നല്ലതാണ്, നമുക്ക് ഇഡലി കഴിക്കാനും നല്ലതാണ്. ഇന്ന് നമ്മളിവിടെ ഇഡലിയുടെ കൂടെയാണ് കഴിക്കുന്നത്. നമ്മൾ കുറച്ച് ഉലുവാപ്പൊടിയും ചേർത്ത് നമുക്ക് കായപ്പൊടിയും ചേർക്കാം. നിങ്ങളിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് പ്രത്യേക ടേസ്റ്റുള്ളൊരു സാമ്പാറാണ്. നമുക്കൊരു ഒരു മാങ്ങയോളം എടുത്തിട്ടുണ്ട്. അത് പുളി കുറഞ്ഞ മാങ്ങയാണെങ്കിൽ ഒരു മാങ്ങ മൊത്തവും ചേർക്കാം. നമുക്കിനിയും കടുവും കൂടെ തളിച്ചാൽ മതിയാവും. സാമ്പാറെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി കറിവേപ്പിലയും ചേർത്ത് കടുവും തളിക്കാം. ഇതിനകത്ത് മല്ലിയില ചേർക്കേണ്ട ആവശ്യമില്ല. കറിവേപ്പിലയും ചേർത്ത് നമുക്ക് കടുവും താളിച്ച്, നിങ്ങളിത് നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്. ഇതെന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. സാമ്പാറും ഇഡലിയുടെ കൂടെ കഴിക്കാനും നല്ലതാണ്, ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ലതാണ്. നമ്മളിവിടെ ഇഡലിയുടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.